ശീമച്ചക്കയാണ്. ഇത് വെച്ച് നമുക്ക് ഒരു കാര്യം ഉണ്ടാക്കാൻ. ഇത് പഴുത്തതാണ് കേട്ടോ, വെട്ടിയിട്ടിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് പഞ്ചസാര ഇടാം കേട്ടോ. ഞാനും മോളും ചേട്ടനും ഉണ്ടാക്കി കഴിച്ചു. ഇത് വിഷ്ണുവിന് കൊടുക്കാൻ, വിഷ്ണുവിൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കാം ഇതെന്തുവാണ്. ഞാനാരും ഇത് ഉണ്ടാക്കി ഷാർജ പോലെ ആക്കി കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നമ്മളൊരു പരീക്ഷണമാണ് ഇത്. ചെന്ന് ഞങ്ങൾ കഴിച്ചു, സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പം നമുക്ക് വിഷ്ണുവിനൊന്ന് കൊടുത്തു നോക്കാം. ഇതിനകത്ത് ബൂസ്റ്റൊക്കെ ചേർത്താൽ നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്തുവാന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഇത് ടേസ്റ്റ് മുന്തി നിന്നെങ്കിലേ എനിക്ക് വിഷ്ണുവിൻ്റെ അടുത്ത് ചോദിക്കാൻ പറ്റൂ. അപ്പം അത് നമുക്ക് ഒന്നാക്കാം. ഞാൻ ഇതുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കി ഇനി വിഷ്ണുവിൻ്റെ അടുത്ത് കൊണ്ടു കൊടുക്കാൻ പോവുക ഞാൻ. അപ്പോൾ വിഷ്ണുവിൻ്റെ അടുത്ത് ഞാൻ ചോദിക്കും ഇതിനെക്കുറിച്ച് എന്തുവാ എന്നൊക്കെ ചോദിക്കും. അപ്പം വിഷ്ണുവിനെ കൊണ്ട് പറയിക്കാൻ നോക്കാം. വിഷ്ണു, വിഷ്ണുവിനൊരു കാര്യം തരാൻ പോവാ. അത് എന്തുവാണെന്ന് പറയണേ കേട്ടോ.
യെസ്.
എന്തുവാണെന്ന് കുടിച്ചിട്ട് ഒന്ന് പറയാൻ നോക്കണം. ക്ലൂകളൊക്കെ തരും. ഒരുപാട് ഷാർജയും ജ്യൂസും ഒക്കെ കുടിക്കുന്ന ആളല്ലേ.
ആപ്പിൾ പേരയ്ക്ക ടേസ്റ്റ് പോലെ തോന്നുന്നു.
പേരയ്ക്കൊന്നുമല്ല, പേരയ്ക്ക നമ്മൾ മേടിച്ചില്ലല്ലോ. ആപ്പിളല്ല, പേരയ്ക്കല്ല. ഇനി പറയാൻ പറ്റിയൊരു ക്ലൂ ഞാൻ ഒന്ന് തരാം.
എന്താണ്?
ഇത്
ഫ്രൂട്ട്സ് ആണ്, ഫ്രൂട്ട്സ് ആണ്.
ഫ്രൂട്ട്സ് ആണോന്ന് ചോദിച്ചാൽ ആണെന്ന് പറയാം. പക്ഷെ കൂടുതലും ആൾക്കാർ വെജിറ്റബിളായിട്ടാണ് യൂസ് ചെയ്യുന്നത്.
മണത്തിട്ടും കിട്ടുന്നില്ല.
കിട്ടുന്നില്ലേ? പിന്നെ അടുത്തൊരു ക്ലൂവും കൂടെ തരാം ഞാൻ. പിന്നെ ഇത് എന്തോ ഞാനിപ്പോൾ പറയുന്നത് പറ വിഷ്ണു, എന്താണെന്നൊന്ന് പറ.
പഴമുണ്ടല്ലേ?
പഴം ഞങ്ങളുണ്ടാക്കി കഴിച്ചായിരുന്നു ആൾറെഡി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനകത്ത് പഴം ചേർത്തു, ഇതിനകത്ത് പഴം ചേർത്ത്.
പേരയ്ക്ക.
പേരയ്ക്കല്ല, അല്ല അല്ല അല്ല, പേരയ്ക്കല്ല.
പേരയ്ക്കല്ല, മധുരമുണ്ട്. ഫ്രൂട്ട്സ് അല്ലേ?
ഫ്രൂട്ട്സ് ആണോന്ന് ചോദിച്ചാൽ ആണെന്ന് പറയാം. പക്ഷെ ഞാൻ അങ്ങനെ ഫ്രൂട്ടായിട്ട് കഴിച്ച് ഞാൻ കണ്ടിട്ടില്ല. കൂടുതലും ആൾക്കാർ വെജിറ്റബിളായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
വെജിറ്റബിൾ. കിട്ടിപ്പോയി.
എന്തുവാ?
ശീമച്ചക്ക. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ശീമച്ചക്ക ഞാൻ ഇന്നലെ എടുത്തത്. അങ്കിള് പറയുകയും ചെയ്ത് പഴുത്തിരുന്നു.
കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്.
കൊള്ളാം, നല്ല രസമുണ്ട്.
മിടുക്കൻ, ഗുഡ് ബോയ്.
Variety.
കൊള്ളായോ?
കൊള്ളാം, അടിപൊളി.
ഞങ്ങൾ കഴിച്ചപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കാരണം അത് പഴുത്തായിരുന്നു, അതുകൊണ്ട് പിന്നെ നമുക്ക് കറി
ചീമച്ചക്ക വെച്ചും വേറെ ഉണ്ടല്ലോ.
നമ്മൾ കഴിച്ചിട്ടേ ഇല്ല ആൾക്കാരും
First time in Kerala ചീമച്ചക്ക.
first time. അപ്പം ഞാൻ വിചാരിച്ച ആൾക്കാർക്ക് ഇത് ശീമച്ചക്കയൊക്കെ വീട്ടിലുള്ള ആൾക്കാർക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കാം. ഇതിനകത്ത് പഴം ആഡ് ചെയ്യാൻ വേണമെങ്കിൽ കാഷ്നട്ട് ആഡ് ചെയ്യാം.
കാഷ്യൂനട്ട്,
പിന്നെ കാഷ്നട്ട് കളർ കണ്ടല്ലോ നിങ്ങൾ, കാഷ്നട്ട് ആഡ് ചെയ്യാം.
video കാണിച്ചു.
അതെ, ഇതാണ് കളറ്.
ബൂസ്റ്റ്.
ബൂസ്റ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ ബൂസ്റ്റ് ആഡ് ചെയ്യാൻ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ടേസ്റ്റ് എടുത്തറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബൂസ്റ്റ് ആഡ് ചെയ്യാൻ. ബൂസ്റ്റ് ആഡ് ചെയ്താൽ ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പാടായിരിക്കും. എന്താണെങ്കിലും കണ്ടുപിടിക്കാൻ പാടാ ഇല്ലേ വിഷ്ണു?
കുഴപ്പമൊന്നുമില്ല.
കൊള്ളാം.
ആ, കയർപ്പൊന്നുമില്ല. പിന്നെ കണ്ടുപിടിക്കാൻ പാടാ.
എല്ലാവർക്കും
പിന്നെ കടക്കാർക്കൊക്കെ വേണമെങ്കിൽ ഇത് ഇനി തൊട്ട് വേണമെങ്കിൽ ഷാർജയായിട്ട് ഉണ്ടാക്കി കൊടുക്കാം.
ചീമച്ചക്ക ഷാർജ, ശീമച്ചക്ക ഷാർജ.
ശീമച്ചക്കയുടെ ഷാർജ.
Variety.
Okay okay.
okay.